ഇപ്പോൾ അദ്ദേഹത്തിന് വലിയ സമ്മർദ്ദം BJP MLA-മാരുടെ ഭാഗത്തുനിന്ന്, BJP നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്, ഭീഷണി ഉണ്ടാകുന്നുണ്ട്. ഇവിടെ അദ്ദേഹത്തിന് വേണ്ടവണ്ണമുള്ള ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു പരാതിക്കാരൻ എന്ന നിലയിലുള്ള സംരക്ഷണം ഈ വിഷയത്തിൽ കർണാടകയിലെ കോൺഗ്രസ് നൽകുന്നില്ല എന്നുകൂടി അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ശ്രീ വസന്ത് സിറിയക്.
വളരെ തെറ്റാണ്. കാരണം കർണാടകയിലെ കോൺഗ്രസ് ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലും ഈ വിഷയം ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചു വരികയുമാണ്. പക്ഷെ എന്താണ് ഈ വിഷയത്തിൽ BJP ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്? കാരണം സംസ്ഥാന നേതൃത്വത്തിൽ മുമ്പുണ്ടായിരുന്ന രണ്ട് പക്ഷങ്ങളെയും, മുരളീധര പക്ഷത്തെയും കൃഷ്ണദാസ് പക്ഷത്തെയും വെട്ടിനിർത്തിക്കൊണ്ടാണ് അതിന് മുകളിലേക്ക് ഡൽഹിയിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖരനെ കെട്ടിയിറക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ കേന്ദ്രമന്ത്രിസഭയിലേക്ക് വരുമ്പോൾ തന്നെ കേരളത്തിലെ ഒരു നേതാക്കളുടെയും അഭിപ്രായം പരിഗണിച്ചിരുന്നില്ല എന്നൊരു വാദം കേരളത്തിലെ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ മുമ്പിൽ വെച്ചിരുന്നു. അങ്ങനെ വെക്കുമ്പോൾ അത് കേരളത്തിൽ നിന്നല്ല, അദ്ദേഹത്തെ കർണാടകയിൽ നിന്നാണ് ഞങ്ങൾ പരിഗണിക്കുന്നത് എന്ന് പറഞ്ഞാണ് ഒഴിവായത്. പക്ഷെ പിന്നീട് ഈ പ്രശ്നം പറഞ്ഞിരുന്ന എല്ലാവരുടെയും മുകളിലേക്ക്, മുരളീധരന്റെ മുകളിലേക്ക്, കൃഷ്ണദാസിന്റെ മുകളിലേക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന മുൻ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവരുടെ മുകളിലേക്ക്, ശോഭാ സുരേന്ദ്രന്റെ അടക്കം കൂമ്പ് വാട്ടിക്കൊണ്ട് മുളയിൽ കൂമ്പെ എന്നുള്ളി കളഞ്ഞുകൊണ്ടാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം ഇദ്ദേഹത്തെ ഇവിടെ കെട്ടിയിറക്കുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം സീറ്റിൽ ആദ്യം മത്സരിപ്പിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി അവരോധിക്കുന്നത്. അത് അവരോധിക്കുന്ന സമയത്ത് തന്നെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം വളരെ കൃത്യമായി ആരോപിച്ചു, ഇതിന് പിന്നിൽ, അതായത് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തിന് പിന്നിൽ വരെ വലിയ മണിക്കിലക്കമുണ്ട് എന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റായി ABVPയിലൂടെ കടന്നു വന്നിട്ടില്ലാത്ത, RSSുമായി പുലബന്ധം പോലുമില്ലാത്ത, യുവമോർച്ചയോ BJPയുടെ ഏതെങ്കിലും ഒരു ഘടകത്തിൽ പോലും പ്രവർത്തിച്ചിട്ടില്ലാത്ത, കേന്ദ്രമന്ത്രി ആയതിനു ശേഷം മാത്രം BJPയുടെ ഫുൾ ഫോം പഠിച്ചിരുന്ന, അതിനു മുമ്പ് BPL ആണ് അദ്ദേഹത്തിന്, B for BPL എന്നതായിരുന്നു അദ്ദേഹത്തിന് അറിയാമായിരുന്നത്. പിന്നീടാണ് കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ തളികയിൽ കിട്ടിയ ശേഷമാണ് B for BJP എന്ന് പറയാൻ അദ്ദേഹം പഠിച്ചത്. അങ്ങനെ മാത്രം പഠിച്ച ഒരാളെ ഒരു സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് അവരോധിച്ചത് തന്നെ ആ സംഘടനയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ മൂല്യച്യുതിയുടെ ഭാഗമാണ്. അത് മൂല്യച്യുതിയുടെ മാത്രം ഭാഗമല്ല, അതിന് പിന്നിൽ വലിയ മണിക്കിലുക്കം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ മെയിൻ ഫണ്ട് സോഴ്സ് അത് രാജീവ് ചന്ദ്രശേഖരനായിരുന്നു. BJPക്ക് കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫണ്ട് കൊടുത്തത് രാജീവ് ചന്ദ്രശേഖരനാണ്. BJPയുടെ മെഷീനറിയെ പ്രവർത്തിക്കാനുള്ള പണം കൊടുത്തത് രാജീവ് ചന്ദ്രശേഖരനാണ്. അപ്പൊ ഈ പണമൊക്കെ എവിടെ വന്നു, എവിടെ നിന്ന് വന്നു എന്നത് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആരോപണം അന്ന് തന്നെ കോൺഗ്രസ് ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും ഞാൻ തിരിച്ചെത്താം വസന്ത്.